നമസ്കാരം. യദു മേയർ വിഷയം നടന്നിട്ട്, അതായത് KSRTC driver യദുവിനെ KSRTC നിന്നും ജോലി ചെയ്യുന്നതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ട്, ഡ്രൈവർ താൽക്കാലിക ഡ്രൈവർ പണിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ട് 3 മാസം കഴിഞ്ഞിരിക്കുന്നു. നാലാമത്തെ മാസത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. യദുവാകട്ടെ യാതൊരു ജോലിയും ചെയ്യാൻ നിവൃത്തിയില്ലാതെ KSRTC നിന്ന് പറഞ്ഞു വിടാത്തത് കൊണ്ട് മറ്റു ജോലിക്ക് പോകാൻ കഴിയാതെ പട്ടിണിയും പരിവട്ടവുമായി എങ്ങനെയെങ്കിലുമൊക്കെ കടം വാങ്ങി ഇടം വാങ്ങി ഉന്തി ഉന്തി പോകുന്നു. അതാണ് നിലവിലുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം. അതുകൊണ്ട് തന്നെ യദു ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ഒന്നുകിൽ തന്നെ പറഞ്ഞു വിടണം, തന്റെ ഡെപ്പോസിറ്റ് തന്ന് തന്നെ പറഞ്ഞു വിടണം, പിരിച്ചുവിടണം, ഔദ്യോഗികമായി പിരിച്ചുവിടണം. എംപാനൽ ജോലിക്ക് താൻ വരണ്ട എന്ന് രേഖാമൂലം ഒന്ന് കൊടുക്കണം, KSRTC കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ തന്നെ തിരികെ എടുക്കണം, തന്നെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണം. ഇതാണ് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയുടെ ഒരു മൂല്യ രൂപം എന്ന് പറയുന്നത്. ഇവിടെ KSRTC പറയുന്നത് യദുവിന് നിലവില് മറ്റു ജോലി ചെയ്യുന്നതിന് തടസ്സമല്ല എന്നാണ്. അതായത് മറ്റു ബസ്സിലോ എവിടെയെങ്കിലും പോകുന്നതിന് തടസ്സമല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അത് തടസ്സമാണ് എന്ന് തന്നെയാണ്. കാരണം ഇപ്പോഴും രേഖാമൂലം യദു KSRTCയുടെ ജീവനക്കാരനാണ്, താൽക്കാലിക ജീവനക്കാരനാണെന്നേ ഉള്ളൂ. യദുവും KSRTCയുമായിട്ടുള്ള ഒരു കരാർ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സ്വകാര്യ ബസ്സിൽ യദുവിനെ ജോലിക്കെടുക്കുമെന്ന് വെച്ചാൽ ഇല്ല എന്നാണ് അതിനർത്ഥം. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സർവീസിൽ ഒരു ചാല് പോകുന്നതിന് ഒരു ഒഴിവുണ്ടെങ്കിൽ കയറും എന്നല്ലാതെ ഒരു ബസ്സുടമയും യദുവിനെ സ്ഥിരമായി ജോലിക്കെടുക്കില്ല. അതിന് കാരണം യദു ഏത് നിമിഷവും KSRTCയിലേക്ക് പോകും എന്നത് തന്നെ. അപ്പൊ KSRTC ഒഴിവാക്കി കഴിഞ്ഞാൽ യദുവിന് ഏതെങ്കിലും ബസ് ചൂസ് ചെയ്യാം. അല്ലാതെ ഏതെങ്കിലും ബസ് ചൂസ് ചെയ്ത് കുറച്ച് ദിവസം പോകുമ്പോൾ യദു തിരിച്ച് KSRTCയിലേക്ക് കയറാണെന്നുണ്ടെങ്കിൽ ഈ ബസ് ഉടമ വീണ്ടും വേറെ ഡ്രൈവറെ നോക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരമായ ഡ്രൈവറെയാണ് ആരും നോക്കുന്നത്. KSRTC empanel ജീവനക്കാരനായി യദുവിനെ തെരഞ്ഞെടുത്തത് യദു സ്ഥിരമായി അവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് വണ്ടി ഓടുമെന്നും അത് KSRTCക്ക് ഒരു മുതൽക്കൂട്ടാവും എന്നും കരുതി തന്നെയാണ് യദുവിനെ അവിടെ നിയമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏതൊരു സ്വകാര്യ ബസ് ഉടമയും യദുവിനെ എന്നല്ല ആരെയും ഡ്രൈവറായിട്ടോ കണ്ടക്ടറായിട്ടോ ഒക്കെ നിയമിക്കുന്നത്. അപ്പോൾ സ്ഥിരമായി അവർക്ക് വേണ്ടിവരും, അവരുടെ ചാലുകളിൽ കൃത്യമായി ആള് വേണ്ടിവരും. രണ്ട് പ്രശ്നമാണ് ഇവിടെ തൊഴിലുടമ അനുഭവിക്കുന്നത്. ഒന്ന്, ഇവിടുത്തെ ഇടതുപക്ഷ സഖാക്കളുടെ വെറുപ്പ്. കാരണം യദു എന്നത് ഇവിടുത്തെ ഇടതുപക്ഷക്കാരുടെ കണ്ണിലെ കരടാണ്. ഇത്രയധികം വഷളാവുമെന്ന് സത്യത്തിൽ അവർ പോലും കരുതിയിരുന്നില്ല. അവരുടെ പ്രിയപ്പെട്ട മേയറുടെയും MLAയുടെയും അന്തകനായാണ് ഇപ്പോൾ സത്യത്തിൽ നിലനിൽക്കുന്നത്. സച്ചിൻ ദേവിന്റെ മന്ത്രിസ്ഥാനം പോലും ആ കാരണത്താൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ യദുവിനെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ സഖാക്കളുടെ വലിയ പ്രതിഷേധം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നേരിടേണ്ടി വരും എന്നതാണ് യദുവിനെ ജോലിക്കെടുക്കുന്ന ബസ് ഉടമ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരമായി യദുവിനെ കിട്ടില്ല എന്നുള്ളൊരു വിഷയം. എന്നാണോ KSRTCയിലേക്ക് ജോലിക്ക് തിരിച്ചു വിളിക്കുന്നത് അന്ന് ഇയാൾ പോകും എന്ന് ആ ബസ് ഉടമയ്ക്കറിയാം. അങ്ങനെ പോകുന്നതാണ്. അപ്പൊ യദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടി ആവശ്യമുണ്ട്. താൻ ഇനി ജോലിക്ക് വരണ്ട, എംപാനൽ ജോലിയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് KSRTC രേഖാമൂലം ഒരു കത്ത് കൊടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ KSRTC തിരികെ തന്നെ ജോലിക്ക് എടുത്താൽ മതി. അതായത് കുറ്റം തെളിയുകയാണെങ്കിൽ താൻ പുറത്തു വയ്ക്കോ എന്നുള്ള നിലപാട് എടുത്താൽ മതി. ഇതിലേതെങ്കിലും ഒരു നിലപാട് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോകുമ്പോൾ യദുവിന് പുറത്ത് ജോലിക്ക് പോകുന്നതിൽ തടസ്സമില്ല എന്നുള്ള മുട്ടാപ്പോക്ക് വർത്താനമല്ല പറയേണ്ടത്. നാളിതുവരെ ഈ 3 മാസമായിട്ട് പുറത്ത് നിർത്തിയതിന്റെ കാരണമോ പുറത്ത് നിർത്തിയിരിക്കുന്നെന്നോ യദുവിനോട് പറഞ്ഞിട്ടില്ല. വരണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് റീസൺ എന്ന് പറഞ്ഞിട്ടില്ല. KSRTC സംബന്ധിച്ചിടത്തോളം KSRTCയിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യവും അവർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ആ വണ്ടി തടഞ്ഞു നിർത്തിയതിന് ആർക്കും ഒരു പ്രശ്നമില്ല. അതിൽ മെമ്മറി കാർഡ് മോഷണം പോയതിൽ പ്രശ്നമില്ല. അതിൽ യാത്രക്കാരെ ടിക്കറ്റ് എടുത്ത് ഡെസ്റ്റിനേഷൻ വരെ യാത്ര ചെയ്യേണ്ട യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കി വിട്ടതിന് പ്രശ്നമില്ല. അതൊന്നും യാതൊരു കേസോ വഴക്കോ ഒന്നുമില്ല. അതിന് സച്ചിൻ ദേവിനെതിരെയോ അല്ലെങ്കിൽ മേയർ ആര്യക്കെതിരെയോ മറ്റു കൂടെ വന്നിട്ടുള്ള മറ്റു 3 പേർക്കെതിരെയോ KSRTC യാതൊരു പരാതിയും കൊടുത്തിട്ടില്ല. അതായത് എന്ത് തോന്നിയാസം കാണിച്ചാലും ഏത് ഡ്രൈവറെ ഏതൊക്കെ രീതിയിൽ ആക്രമിച്ചാലും ആരും ചോദിക്കാൻ വരില്ല എന്നൊരു സന്ദേശമാണ് ഇതിലൂടെ KSRTC കൊടുത്തിട്ടുള്ളത്. ഏത് വണ്ടിയും തടഞ്ഞിടാം, ഏത് KSRTC തടഞ്ഞാലും ഒന്നും നേരിടേണ്ടി വരില്ല എന്നാണ് മേയറും MLA കൂടെ കാണിച്ചു കൊടുത്തത്. നമുക്കറിയാം, ഇതിനുശേഷം ഒരുപാട് സർക്കാർ വാഹനങ്ങൾ, KSRTC ബസ്സുകൾ പലയിടത്തും തടഞ്ഞിടുകയും പലപ്പോഴും ഡ്രൈവറെയും കണ്ടക്ടറെയൊക്കെ മർദ്ദിക്കുന്ന അവസ്ഥകളിന് ശേഷം ഉണ്ടായി. പക്ഷെ അതിലൊക്കെ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ മേയറുടെയും MLAയുടെയും കാര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ചോദ്യം ചെയ്യാൻ പോലും മടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആ ഒരു അവസ്ഥയിൽ ഇവിടെ യദു പുറത്തുപോയി ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ തങ്ങളുമായി കരാറ് നിലനിൽക്കുന്നത് കൊണ്ട്, ആ ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ പുറത്തുപോയി ജോലി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കേസ് വന്നു കഴിഞ്ഞാൽ, അവരുടെ കരാർ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടപടി വന്നു കഴിഞ്ഞാൽ അതും കൂടി യദു സഹിക്കേണ്ടി വരും. ഇതറിയാവുന്നത് കൊണ്ടാണ് യദു പുറത്ത് മറ്റൊരു ജോലി സ്വീകരിച്ചു പോകാത്തത്. കാര്യം ഇനിയൊരു നിയമ നടപടിയും കൂടെ നേരിട്ട് അതിന്റെ കേസും കൂടെ പറയാനുള്ള സാമ്പത്തികം അയാളുടെ കയ്യിലില്ല. ഇപ്പൊ തന്നെ ആരൊക്കെ കൊടുത്തിട്ടുള്ള ചെറിയ കുറച്ച് സാമ്പത്തിക സഹായമുണ്ട്. ആ സഹായം കൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. ഇനി ഇവിടെ ഒരു വലിയ പണപ്പിരിവ് നടത്തി പിണറായിക്കെതിരെ കേസ് പറയാനോ മേയർക്കോ MLAക്കോ എതിരെ കേസ് പറയാനോ യദുവിന് സമയവുമില്ല, അതിനുള്ള ത്രാണിയും അയാൾക്കില്ല. അതുകൊണ്ട് തന്നെ KB Ganesh കുമാറും KSRTCയും ചെയ്യേണ്ട ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന്, ആ പൈസയും കൊടുത്ത് പിരിച്ചുവിട്ടു എന്ന് ഒരു കത്തം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം തീരും, നിങ്ങളുടെ തലവേദനയും തീരും. അയാൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളും. പിന്നെ നിലവിൽ കോടതിയിലുള്ള കേസ് അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. മേയർ കുറ്റക്കാരിയാണെന്നുണ്ടെങ്കിൽ മേയർ ശിക്ഷിക്കും, ഏത് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ഏത് ശിക്ഷിക്കപ്പെടും. ഇത് തന്നെ അവിടെ ഉണ്ടാകുക. പക്ഷെ ഇതിൽ രണ്ടിന്റെ ഇടയിൽ രണ്ട് നീതി പാടില്ല. ഇവിടെ മേയറെയും MLAയും സംബന്ധിച്ചിടത്തോളം മറ്റു 3 പേരെ സംബന്ധിച്ചിടത്തോളം യദു കൊടുത്തിട്ടുള്ള കേസിൽ അവർ കുറ്റാരോപിതരാണ്. അതുപോലെ തന്നെ മേയർ കൊടുത്ത കേസിൽ യദുവും കുറ്റാരോപിതനാണ്. ഇവർ രണ്ടുപേരും കൊടുത്ത കേസിൽ ഇതുവരെ അവരുടെ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ കുറ്റക്കാരാണെന്ന് പറയാൻ ഇപ്പൊ പറ്റുകയുമില്ല. കോടതി വിധി വരുമ്പോഴാണ് കുറ്റക്കാരനാകുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയവും. ഇരട്ട നീതിയാകുന്നത് അങ്ങനെയാണ്. കുറ്റം തെളിയിക്കപ്പെടാതെ ഇവിടെ കുറ്റാരോപിതർ മാത്രമായി നിൽക്കുന്ന യദുവിന് ഒരു നീതി, മേയർക്കും MLAക്കും മറ്റുള്ളവർക്കും മറ്റൊരു നീതി. ഇത് ഇരട്ട നീതിയാണ്. ഇതാണ് നീതി നിഷേധമാണെന്ന് പറയുന്നത്. അതിനെതിരെയാണ് ഇത് കോടതിയിലേക്ക് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും KSRTC ഇവിടെ ഒരു നടപടി എടുക്കേണ്ടി വരും, ഒരു നിലപാടെടുക്കേണ്ടി വരും. ആ നിലപാടിൽ ഒരുപാട് ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി പറയേണ്ടി വരും. നിലവിലുള്ള അവസ്ഥ അതാണ്. അപ്പൊ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാൻ ഒരു കാരണമുണ്ടാക്കി യദുവിനെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള മാർഗമാണ് അവർ നോക്കുന്നത്. യദു രാജിവെച്ച് പോയി കഴിഞ്ഞാൽ അത് വളരെ സന്തോഷം. അതുപോലെ മറ്റേതെങ്കിലും ഒരു ഈ കരാർ നിലനിൽക്കെ മറ്റേതെങ്കിലും ഒരു വാഹനത്തിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ആ കാരണം ചൂണ്ടിക്കാട്ടി അയാൾക്ക് പുറത്തേക്ക് വഴി കാണിച്ചു കൊടുക്കാം. അവരുടെ ആ കുരുട്ടുബുദ്ധിയിൽ തലവെച്ച് കൊടുക്കാൻ യദുവിന് തൽക്കാലം താല്പര്യമില്ല എന്നതുകൊണ്ടാണ് തൽക്കാലം മറ്റൊരു ജോലിയിലേക്ക് കയറാത്തത്, അല്ലാതെ ജോലി ചെയ്യാൻ മടിയുള്ളത് കൊണ്ടല്ല. അപ്പൊ സ്വാഭാവികമായും ഇങ്ങനെ ഒരു കുറ്റകൃത്യം യദുവിന്റെ മണ്ടയിൽ ചാരിക്കൊടുത്ത് അയാളെ പുറത്താക്കുന്നതിന് സ്ഥാനത്ത് അയാളെ മര്യാദയ്ക്ക് പോയി പണിയെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അതായിരിക്കും നല്ലത്. ഇവിടെ KB Ganesh Kumar എന്ന് പറയുന്ന മന്ത്രിയുണ്ട്. ആ മന്ത്രി എന്തുകൊണ്ടാണ് ഒരു നിലപാടില്ലാത്ത ഒരാളായി പോയതെന്ന് എനിക്ക് മനസ്സിലാകണില്ല. 3 മാസം കഴിഞ്ഞിട്ടും KB Ganesh Kumar ഒരക്ഷരം യദുവിനോട് മിണ്ടിയിട്ടില്ല. യദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. 30 ദിവസം മുമ്പാണ് KB Ganesh കുമാറിന്റെ ഓഫീസിൽ ചെന്ന് താൻ പട്ടിണിയിലാണെന്നും തന്റെ കുടുംബം ബുദ്ധിമുട്ടിലാണെന്നും തങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാല്ലാതെ വേറെ ഒരു മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദയാഹർജി കൊടുത്തത്. ഈ ഹർജി കൊടുത്തിട്ട് അത് തിരിച്ച് കണ്ടതുപോലുമില്ല, അതിനെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവുമില്ല. നാഴേക്ക് 40 വട്ടം ചാനലുകൾ വന്നിരുന്ന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുന്ന വലിയ ഡയലോഗ് അടിക്കുന്ന മന്ത്രി യദുവിനെ കുറിച്ച് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. സ്വാഭാവികമായും പണ്ട് പറഞ്ഞു വെച്ചത് അയാൾ കുറ്റം തെളിയട്ടെ, പോലീസ് റിപ്പോർട്ട് കൊടുക്കട്ടെ എന്നാണ്. പക്ഷെ അതിനു മുമ്പേ KSRTC തന്റെ സ്വന്തം വകുപ്പ് ക്ലിയർ ആയിട്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇയാൾ കുറ്റക്കാരനാണെന്ന് തോന്നുന്നില്ല, പ്രാഥമികമായി കുറ്റക്കാരനല്ല എന്ന്. മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മെമ്മറി കാർഡ് കിട്ടട്ടെ എന്ന് പറഞ്ഞത്. അത് വിവാദമായപ്പോഴാണ്, മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് പറയുന്നത് വിവാദമായപ്പോഴാണ് പിന്നെ പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ആസൂത്രിതമായ ഒരു കളിയാണ്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിക്കുന്ന യദുവിനും അറിയാം. അതുകൊണ്ട് തന്നെ യദുവിനെ പൂട്ടാനുള്ള ഒരു മരുന്നായിട്ടാണ്, അല്ലെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുത്തുകൊണ്ട് അയാളെ പുറത്താക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അയാൾ മറ്റൊരു സ്ഥലത്ത് പണിക്ക് പോട്ടെ എന്ന് പറഞ്ഞത്. നിലവിൽ അയാളെ പുറത്താക്കാനുള്ള യാതൊരു കാരണവും KSRTC എടുക്കാനില്ല. KSRTCന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളായതുകൊണ്ട് അയാളെ പുറത്താക്കി കഴിഞ്ഞാൽ വലിയ വിമർശനവും മറ്റും നേരിടേണ്ടി വരും. അതുകൊണ്ട് അയാൾ മറ്റൊരു സ്ഥലത്ത് ഒരു സ്വകാര്യ വാഹനത്തിൽ പോയി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ KSRTCയുമായിട്ടുള്ള കരാർ നിലനിൽക്കുന്നത് കൊണ്ട് അങ്ങനെ പുറത്ത് ജോലി ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അയാളെ പുറത്താക്കാൻ പറ്റും. ആ ഒരു കുരുട്ടുബുദ്ധി യദുവിന് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാകുന്നത് കൊണ്ടാണ് ആത്മാഭിമാനം ആരുടെ കാൽക്കീഴിലും പണയം വെക്കാത്ത യദു കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ഏതായാലും ഹൈക്കോടതിയിലേക്ക് പോയ നിലയ്ക്ക് ഇനി KSRTCക്ക് ഒരു തീരുമാനമെടുക്കേണ്ടി വരും. KSRTCയുടെ മന്ത്രിയായിട്ടുള്ള മന്ത്രി KB Ganesh കുമാറിന് ഒരു തീരുമാനമെടുക്കേണ്ടി വരും. ഈ കേസ്, നിലവിലുള്ള കേസുകൾ രണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ CPM-ന് തന്നെ കുറച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, സച്ചിൻ ദേവിനെയും ആര്യയെയും എന്ത് ചെയ്യണമെന്ന്. പക്ഷെ അവർ എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടാക്കി അവർ സംരക്ഷിച്ചു കൊള്ളും. കാരണം അധികാരം അവരുടെ കയ്യിലാണ്. യദു എന്ന ചെറുപ്പക്കാരന് അധികാരമില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ കോടതിയെ സമീപിച്ചത്.